ഈ കാലഘട്ടത്തിൽ ആഗോള സഭയ്ക്ക് കർത്താവ് നൽകിയ വരദാനമാണ് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ സ്നേഹ ബഹുമാനപ്പെട്ട ജെയിംസ് മഞ്ഞാക്കൽ അച്ഛൻ അച്ഛൻ ഇന്ന് നമ്മോടൊപ്പമുണ്ട് ഈ പ്രോഗ്രാമിലേക്ക് അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഞാൻ പലപ്പോഴും അച്ഛൻ്റെ പ്രസംഗങ്ങളിലും അതുപോലെ തന്നെ പല അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിലും പലപ്പോഴും കേട്ടിട്ടുണ്ട് കുഞ്ഞുനാൾ മുതൽ തന്നെ ഒരു മിഷണറി ആകണം കർത്താവിന് വേണ്ടി അധ്വാനിക്കണം സുവിശേഷം പ്രഘോഷിക്കണം മിഷൻ ഏരിയകളിൽ പോയി അവിടെ കർത്താവിനെ കൊടുക്കണം എന്നുള്ള ആ ഒരു മിഷണറി സ്പിരിറ്റ് അത് ചെറുപ്പം മുതൽ തന്നെ അച്ഛൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരുന്നു ഈ കുഞ്ഞുനാൾ മുതൽ തന്നെ ഈ ഒരു മിഷണറി അനുഭവവും ഈ ഒരു ദർശനവും ഇപ്രകാരമാണ് അച്ഛന് ലഭിച്ചത് അതിന് പ്രചോദനമായിട്ടുള്ള ആ ഒരു പ്രേരക ശക്തി അച്ഛനൊന്ന് പങ്കുവെക്കാമോ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കുഞ്ഞു മിഷണറി എന്ന ഒരു മാസിക പ്രേഷ്യത കേരളം എന്ന ഒരു മാസിക ഇതൊക്കെ വായിക്കുമായിരുന്നു അതിനകത്ത് മിഷണറിമാരുടെ ലേഖനങ്ങൾ അനുഭവങ്ങൾ പ്രത്യേകിച്ച് കേരള സഭയിൽ നിന്ന് ആദ്യം മിഷന് പോയ ജോർജ് വൈലിലച്ചൻ അതുപോലെ സക്കറിയാസ് കരോട്ടുപാറ അവരൊക്കെ എഴുതുമായിരുന്നു അപ്പോൾ മിഷിനെപ്പറ്റി എനിക്ക് അറിയാൻ സാധിച്ചു പിന്നെ നന്നേ ചെറുപ്പത്തിലെ നിങ്ങൾക്കറിയാവുന്ന പാല കുഞ്ഞേട്ടൻ കുഞ്ഞേട്ടുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നെ വണ് കാണുമായിരുന്നു സ്കൂളിൽ ഞാൻ ആദ്യമായിട്ടൊരു കത്തെഴുതും അദ്ദേഹത്തിനാണ് ഒരു കാട് മറുപടി കിട്ടുമ്പോൾ വലിയ സന്തോഷം അപ്പോൾ മിഷീനെ പോകണം മിഷീനെ പോകണം വൈദികനാകണമെന്ന് ആഗ്രഹമുണ്ടായത് എൻ്റെ അപ്പൻ്റെ മരണം കൊണ്ടാണ് എട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ മരിച്ചു ഞങ്ങൾ ആറ് കുട്ടികളാണ് അമ്മ പിറ്റേ ദിവസം പോരുന്ന പോലെ ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് കാശ് കൊടുത്തു ഞങ്ങളെയും കൊണ്ടുപോകും ഞാൻ ഒരിക്കലും അമ്മൂടി ചോദിച്ചു എന്തിനാ എത്രമാത്രം കുർബാന അച്ചാച്ചൻ നല്ല അച്ചാച്ചനായിരുന്നു പള്ളിയിൽ പോകുമായിരുന്നു ഞങ്ങളെയൊക്കെ സ്നേഹിക്കുമായിരുന്നു എന്നും പറഞ്ഞു ഗിരുഗോറിയും കുർബാന ചൊല്ലിയാതെ അച്ചാച്ചൻ സ്വർഗത്തിൽ പോകുന്നു അപ്പോൾ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു ആ ഞാൻ അച്ചാച്ചനെ ഒത്തിരി സ്നേഹിക്കുന്നു അച്ചാച്ചൻ സ്വർഗത്തിൽ പോകണം വെറുതെ പോയാൽ പോലെ ആ സ്വർഗത്തിൻ്റെ ഏറ്റവും മോളിച്ചറണം അതുകൊണ്ട് എനിക്കൊരു അച്ഛനാകണം ബലിയർപ്പിക്കണം അച്ചാച്ചന് വേണ്ടി ഇതായിരുന്നു എൻ്റെ മോട്ടിവേഷൻ അപ്പോൾ ഈ മിഷണറി മോട്ടിവേഷൻ വന്നപ്പോൾ അപ്പം ഞാൻ അൽത്താരബാലനായി പതുക്കെ അന്ന് കുർബാനയൊക്കെ സ്ത്രീയനായിരുന്നു അപ്പോൾ അത് മലയാളം ലിബിയിൽ എഴുതി ബുക്താന ഹോ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ചൊല്ലി അത് പോകാതിന് എല്ലാവരും കളിയാക്കുമായിരുന്നു കപ്പ്യാർ കപ്പ്യാരുന്നു പറഞ്ഞു പക്ഷെ അതൊന്നും ഞാൻ വകവച്ചില്ല അപ്പോൾ ഉള്ളിക്കടന്ന് അങ്ങനെ ഞാൻ പഠിക്കുന്ന ഒരു സി എം കറിക്കാട്ടൂർ എന്ന് പറയുന്ന സ്കൂളിൽ അപ്പോൾ അവിടെ എല്ലാം അച്ഛന്മാർ കാണുന്നതെല്ലാം പറയുന്നത് ഒന്നെങ്കിൽ ഉപരെ കയറണം അല്ലെങ്കിൽ സി എം ഐ ആകണം ഗോവിന്ദയെ ചേരണം പക്ഷെ എന്നെ മനസ്സിൽ കിടക്കുന്ന വിശാഖപട്ടണം മിഷൻ വിശാഖപട്ടണം വിഷു അന്ന് കാലത്ത് അത് ഞാൻ കേൾക്കുന്ന ഒത്തിരി മനഃസാന്തരങ്ങളുണ്ട് അവിടെ ഏറെ പേര് മമോത്സവം വാങ്ങിക്കുന്നു ഈ ചരിത്രങ്ങൾക്ക് അപ്പോൾ എനിക്ക് പോകണം അപ്പോൾ ഒരു വലിയ ദാഹമായിരുന്നു എൻ്റെ ഉള്ളിൽ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ അന്നൊന്ന് ഞാൻ ബൈബിളിൽ നിന്ന് വായിക്കിയതാ എങ്കിലും അത് എന്നോട് അമ്മച്ചി ഒരു കാര്യം പറയുമായിരുന്നു ആ കുഴശുപത്തെ നോക്കിക്കൊണ്ട് നോക്കിക്കേ ഈശു ആ കുരുശം ദാഹിക്കുന്നത് നിനക്ക് കേൾക്കാൻ ഓടാണ് അപ്പൊ എനിക്ക് കേൾക്കാനൊന്നും നന്ന അമ്മ കേൾക്കുന്നുണ്ടായിരുന്നിരിക്കാം ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം തീർച്ചയായിട്ടും ഇത് അമ്മച്ച എനിക്ക് പറഞ്ഞു തരുമായിരുന്നു പലപ്പോഴും കുരുശൂപത്തെ നോക്കി അമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നായിരുന്നു കുരുശൂപത്തെ നോക്കി മുത്തി പ്രാർത്ഥിക്കുക വിധവയായപ്പോൾ അമ്മയുടെ എല്ലാ പ്രയാസങ്ങളും ഈശോയുടെ മുമ്പിൽ കമത്തി വെക്കുന്നത് തുറന്നു വയ്ക്കുന്നത് കുരുശരൂപത്തിൽ ആയിരുന്നു അപ്പൊ അതുകൊണ്ടാണ് ഇന്നും കുരുശൂപം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വലിയ വസ്തുവല്ല ജീവിക്കുന്ന ഈഷ്യൂ ആണ് അപ്പോൾ അമ്മയിൽ നിന്നാണ് ഞങ്ങൾ പഠിച്ചതും അപ്പോൾ മിഷീന് പോകണം മെഷീന് പോകണം അപ്പോൾ ഞാൻ എസ് എസ് എൽ സി പാസ്സായി അവിടുത്തെ ഹെഡ് മാസ്റ്റർ അച്ഛൻ ഭാസ്കർ അച്ഛൻ സി എം ഐ എന്നോട് പറഞ്ഞ അച്ഛൻ പോകണം ഞങ്ങളുടെ കൂടെ ചേരണം ജെയിംസിനെ എനിക്ക് ഇഷ്ടമാണ് നമ്മൾ എനിക്ക് അച്ഛനെ ഇഷ്ടമാണ് പക്ഷേ എനിക്ക് വിഷാവട്ടത്തിൽ പോകണം അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ചാണ്ടാ മിഷൻ തുടങ്ങാൻ പോവുകയാണ് അതുകൊണ്ട് മിഷനൊക്കെ എനിക്ക് തുടങ്ങാൻ പോവാണ് സി എം ഐക്കാർക്കും എന്നാലും ഞാൻ പോകാൻ തീരുമാനിച്ചു അപ്പോൾ എൻ്റെ ബന്ധത്തിൽപ്പെട്ട എൻ്റെ ഇടതകയിൽപ്പെട്ട വൈദികൻ ആണെക്കാരോട്ട് പറയൻ അപ്പോൾ അദ്ദേഹം മിഷീനിൽ വരുമ്പോഴും എനിക്ക് ബന്ധമുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ ഞാൻ എഴുതി എനിക്ക് ചേരണമെന്ന് ഞാൻ അന്ന് ഞങ്ങളുടെ മൈനേജ് സെമിനാറിൽ ചെന്ന് പറഞ്ഞു എനിക്ക് മിഷീൻ ചേരണം അങ്ങനെയാണ് ഒരു മിഷനറി തേസ്റ്റ് എനിക്കുണ്ടായത് ആഗ്രഹം ഇന്നും എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാം എൻ്റെ മനസ്സിൽ കാണുന്നതാണിപ്പോൾ എനിക്ക് ബൈബിൾ ഒക്കെ അപ്പോൾ ഓസ്യ പ്രവാചകൻ അധ്യായം നാലെ ആറിപ്പറയുന്നത് അജ്ഞത മൂലം ജനം നശിക്കുന്നു അപ്പോൾ ഞാൻ കാണുന്നത് ഈശോ അറിയാത്ത ഒത്തിരി പേര് വടക്കേണ്ടിയ അന്ന് വടക്കേണ്ടിയേ ഉള്ളൂ വിദേശമൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല അപ്പം എനിക്ക് വടക്കേണ്ടി പോകണം അത് പ്രസംഗിക്കണം അജ്ഞത മാറ്റണം ഈശോ അറിയുന്നവരുടെ ഇതായിരുന്നു ട്രസ്റ്റ് അപ്പൊ അന്നൊക്കെ എനിക്ക് പേടിത്തൊണ്ടിരുന്നത് ഞാൻ അവകാശാപോലും പേടി എനിക്ക് എനിക്കറിയാൻ പോകാനെ പ്രസംഗിക്കണം അപ്പൊ അന്ന് ഞാൻ എനിക്ക് പി ടി ചാക്കോ വടക്കൻ അച്ഛൻ ഇവരൊക്കെ അവിടെ പ്രസംഗിക്കാൻ വരുമ്പോൾ ഞാൻ കൊച്ചാട്ട് പോയി നോക്കി കേൾക്കുമായിരുന്നു അത് പിറ്റ അച്ഛനും ഉണ്ടായിരുന്നു കോട്ടയത്ത് ഇവരൊക്കെ വലിയ വാഗ്മികളായിരുന്നു അപ്പം ആ ടി ചാക്കോയും വടക്കനച്ചോക്കെ എനിക്ക് അതുപോലെ പ്രസംഗിക്കണം പക്ഷേ എനിക്ക് പേടിത്തോണ്ടായിരുന്നു ഞാൻ സ്കൂളിലായിരുന്നപ്പം എനിക്ക് യാതൊരു അങ്ങനത്തെയുള്ള പെർഫോമൻസും നടത്തിയായിരുന്നു കാട്ടിപ്പോയി ഞങ്ങൾക്ക് ഒത്തിരി ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു അപ്പം അവിടെ റബ്ബർ തോട്ടം അന്ന് റബറില്ല ഈ പള്ള കയറി കിടക്കുകയാണ് ഞാൻ ഏതെങ്കിലും ഒരു ബൈബിളോ എടുത്ത് ഒച്ചത്തിൽ പ്രസംഗിക്കുമായിരുന്നു അപ്പോൾ അതിലൂടെ എല്ലാം കൂടെ പറയും അവൻ അച്ഛനാകും പോകുന്ന അപ്പോൾ അങ്ങനെയായിരുന്നു ഒരു മിഷന് പോകണം പ്രസംഗിക്കണം എന്നുള്ള ആഗ്രഹം അച്ഛൻ പറഞ്ഞതുപോലെ ചെറുപ്പം മുതലേ തന്നെ അച്ഛനെ ഒരു മിഷനറി ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അന്നത്തെ ഒരു കുഞ്ഞു മിഷണറിയാണ് ഇന്ന് ലോകത്തെ മാറ്റി വരയ്ക്കുന്നത് വലിയൊരു ആയിട്ട് ഇപ്പോൾ ഇവിടെ മുന്നിലായിരിക്കുന്നത് അച്ഛാ അച്ഛന്റെ പല പ്രസംഗങ്ങളിലും പറ്റി അച്ഛൻ നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാറുണ്ട് അച്ഛനെ ആ ഒരു ആദ്യ കാലഘട്ടത്തിൽ അച്ഛൻ ഒരു ആത്മീയ ഫോർമേഷനില് അമ്മയുടെ റോൾ വളരെയധികം ഒരു നിർണായകമായിരുന്നു കണിഷ്യമാറ്റം ഞാനിപ്പോഴും അമ്മയെപ്പറ്റി ഓർക്കുമ്പോൾ അത് ആ സ്നേഹം ഞങ്ങൾക്ക് തന്ന ഡിസിപ്ലിൻ ഞങ്ങൾ വെറും കർഷകരാണ് അപ്പം ഞങ്ങൾ അച്ചാച്ചും മരിച്ചു കഴിഞ്ഞു അമ്മയ്ക്ക് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ ഞങ്ങൾ ആറ് മക്കൾ ഇളയ കുട്ടി വെറും ആറുമാസം പ്രായം ഒന്ന് ആരോപിക്കാം എന്ത് വിഷമമുണ്ട് പറമ്പിൽ പണിയാനൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല അപ്പം അതിലൂംകാര് വന്ന് എല്ലാം കട്ടുകൊണ്ടൊക്കെ പോകുമായിരുന്നു ആ പറമ്പ് നോക്കാനൊന്നും അമ്മയ്ക്കറിയത്തില്ല കൃഷി അറിയത്തില്ല അപ്പോൾ കൃഷിയൊക്കെ പോകാൻ തുടങ്ങി ആ മുളകും അതുപോലെ കാപ്പിക്കുരു ഒന്നും ഇല്ലാതായിത്തീർന്നു സാമ്പത്തികമായ ബുദ്ധിമുട്ട് കണിഷ്യമായിട്ടും ഉണ്ടായിരുന്നുണ്ടായിരുന്നു ഇവിടെ എല്ലാം അമ്മ ഒരു കാര്യം പറയും യേശുവിന് സമർപ്പിക്കും ഈശു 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 എല്ലാം ഉണ്ടായിരുന്നു എനിക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു കാരണം ഒരിക്കൽ രാത്രിയിൽ എൻ്റെ അമ്മ കരഞ്ഞോണ്ടിരിക്കുന്നു അപ്പം ഞങ്ങൾ സമയ്ക്കാണ്ട് സൂക്കടാണ് അച്ചാച്ചനോ പോയി അമ്മയും കൂടെ പോയാൽ എനിക്ക് ചിന്തിക്കത്തില്ല ഞാൻ ഓടി അമ്മ കിടക്കു നിർത്തിയെന്നു ഒരു മുറിയേ ഉള്ളൂ ഞങ്ങൾ ഞങ്ങോട്ട് ഒരു മുറി കിടക്കുന്നത് ചെറിയൊരു പെരയായിരുന്നു അപ്പം അമ്മോട് പറഞ്ഞ അമ്മ എന്നെ അസൂമെല്ലാം ഉണ്ടോ ഇല്ല മോനെ ഞാൻ എൻ്റെ ഹൃദയത്തിലെ വിഷമങ്ങളെല്ലാം ഈശോട് പറയാണ് എന്നിട്ട് ആ കുരിശുപത്യമുത്തി നിനക്കറിയത്തില്ല അപ്പം മരിച്ചപ്പോ ചാച്ച മരിച്ചപ്പോൾ ഞാനും ഓർത്തായിരുന്നു അങ്ങ് മരിച്ചേക്കാം നിങ്ങളെ അങ്ങ് കൊന്നുകളഞ്ഞേക്കാം കാരണം ഈശോ ഞാൻ അത്രമാത്രം നിസ്സഹായനായിരുന്നു അതെ ഞാൻ അപ്പോൾ ഓർത്തു നല്ല വിഷവും കുടിച്ചു പിള്ളേർക്കും വിഷം കൊടുക്കാം എന്നൊക്കെ പൈശാചിയ ചിന്ത എനിക്ക് വന്നായിരുന്നു ഞാൻ അങ്ങനെ എണ്ണേറ്റപ്പോൾ ഒരു പായ തുറത്ത് കിടന്നു പണ്ട് കാലത്തൊക്കെ കിടക്കുന്ന പായ ഇങ്ങനെ തുറത്തു കൂട്ടി അയെ തൂക്കിയിടും ആരോ കിടന്നെച്ചു മറന്ന് ഒരു കൊന്തയുടെ അറ്റം അത് അമ്മയുടെ തലേ തൊട്ടു അമ്മ പറഞ്ഞു ഞാനത് കൈ എടുത്തപ്പോൾ ഈശോ എന്നോട് സംസാരിച്ചു നാലാം ക്ലാസ് മാത്രം പഠിച്ചിട്ടുള്ള ഒരു ഗ്രാമീണ സ്ത്രീ ആയിരുന്നു എൻ്റെ അമ്മയെന്ന് ഓർക്കണം എന്നോട് ഈശോ ചോദിച്ചു പെണ്ണമ്മേ അമ്മയെ വിളിക്കുന്ന പെണ്ണമേന്നായിരുന്നു പേരണ്ണമെന്നായിരുന്നു എങ്കിലും പെണ്ണമേ നിന്നൊക്കെ എൻ്റെ വേദന ഉണ്ടായിട്ടുണ്ടോ ഇല്ല എന്നെ നോക്കൂ ഞാൻ കരഞ്ഞ് കുരിശുഭത്തെ മുത്തി മാപ്പി ചോദിച്ചു ഇങ്ങനെ പരിശാചി ചിന്ത വന്നതിന് എന്നിട്ട് രാവിലെ പോയി വികാരിച്ചടുക്കെ കുമ്പിസാരിച്ചപ്പ ചിന്തകൾ വ വളർന്ന് അതിൽ പിന്നെ ഞാൻ ഒരിക്കലും അച്ചാച്ചന്മാർ ചോർത്ത് വേദനിച്ചിട്ടില്ല നിങ്ങളെ പറ്റിയോ ബുദ്ധിമുട്ടുകളെ പറ്റിയോ എപ്പോഴും ഞാൻ പ്രസന്നവതയായിരുന്നു അതുകൊണ്ട് ഞാൻ എന്നും രാത്രി അന്നെന്നുള്ള വിഷമങ്ങൾ കഥാവിന് മുമ്പിൽ പങ്കുവെക്കുകയാണ് എനിക്കൊന്നും പള്ളി പോകാൻ പറ്റത്തില്ലല്ലോ നിങ്ങളെ ഇട്ടു പോകാൻ പറ്റുമോ അതുകൊണ്ട് ഈ കുരിശുഭത്തിന് മുമ്പിലാണ് ഞാൻ എൻ്റെ കഥയും അതെ തുറന്ന് കരയുന്ന മോനെ നീ ഇത് കാണാനിടയായ വിഷമമുണ്ട് ആരോടും പറയരുത് എന്ന് ആ രാത്രിയുടെ അന്ന് എനിക്ക് ഒൻപത് വയസ്സേ കാണുകയുള്ളൂ പിന്നീടാണേലും അമ്മയുടെ പ്രാർത്ഥന എനിക്ക് വലിയ ശക്തിയായിരുന്നു ഞാൻ പറയുക അച്ഛനായി കഴിഞ്ഞിട്ടും പ്രശ്നങ്ങൾ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾക്കുണ്ടായിരുന്നു സം അച്ഛനായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേട്ടിണ്ടായിരിക്കും ഞാൻ അച്ഛനായി കഴിഞ്ഞ പ്രശ്നം ആയിരുന്നു ഇവിടെയൊക്കെ പ്രസംഗം തുടങ്ങിയപ്പോൾ എപ്പോൾ പ്രശ്നമുണ്ട് എൻ്റെ അമ്മച്ചോടൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോഴും പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു അത് ഞാൻ മാത്രമല്ല എൻ്റെ സഹോദരങ്ങളും അമ്മ കാര്യം തിയോളജി ഒന്നും പഠിച്ചിട്ടില്ല നാലാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ എങ്കിലും ഒരു പ്രാർത്ഥനയുടെ വ്യക്തിയും വിശ്വാസത്തിൻ്റെ വ്യക്തിയുമായിരുന്നു എന്ത് വന്നാലും പറയുമായിരുന്നു കർത്താവിലെ ആശ്രയിക്കൂ കർത്താവെല്ലാം നന്മയ്ക്കും അവയ്ക്ക് ബൈബിൾ ഒന്നും അറിയത്തില്ല നാരാ ബൈബിൾ വായിക്കുന്നേ അപ്പോൾ എന്നാലും ആ ദൈവമെല്ലാം നന്മക്കാത്തുള്ള മനസ്സില് കെടുപ്പുണ്ടായിരുന്നു പ്രിയമുള്ള എനിക്ക് പറയാൻ സാധിക്കും മക്കളെ ഈ നമ്മുടെ പൂർവികന്മാർ തന്ന ആ മുതല് മുതൽ ദൈവസേത്തിൻ്റെ മുതൽ വലുതാണ് ഇന്നത്തെ തലമുറക്ക് ഉണ്ടോ അത് കിട്ടുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല പലപ്പോഴും ഞാൻ അവരുമായിട്ട് എനിക്ക് തോന്നിപ്പോകുന്നു അതുപോലെ ഒരു വൈദികനാകാനായിട്ടുള്ള അതെ അമ്മയുടെ ജാഗ്രത നോക്കണം ഞാൻ ഉണ്ടായപ്പോൾ ജനിച്ചപ്പോൾ എൻ്റെ തലയിൽ മുഴയുണ്ടായിരുന്നു അപ്പൊ വൈറ്റാട്ടി പറഞ്ഞു പെണ്ണമേ ഇവൻ അച്ഛനാവുന്നു ഞാൻ തലേ അന്ന് പട്ടക്കാരല്ല ഈ പട്ടം അച്ഛന്മാരെ പട്ടം പഠിക്കാൻ നിങ്ങൾക്ക് അറിയത്തില്ല നിങ്ങൾ കുട്ടിയില്ല അപ്പൊ പണ്ടമാരെ ആ തലമുറി വെട്ടുമ്പോൾ പട്ടം പഠിക്കും അപ്പൊ അത് ഒരു പാടായിരുന്നു അപ്പോൾ ഈ വൈചാട്ടി പറഞ്ഞു ഇത് ഹൃദയത്ത് വെച്ചിരുന്നു ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല എനിക്ക് പട്ടം കിട്ടിയപ്പോഴാണ് പറയുന്നത് ഞാൻ ചോദിച്ചു അമ്മ ഇത് എന്നോട് നേരത്തെ പറയാ അതെ ഒരു തരത്തിലും ഞാൻ പറയുന്ന വാക്ക് നിന്റെ പൗരോപിത്വത്തിനെ സ്വാധീനിക്കണ്ട എന്ന് ഞാൻ കരുതുകൊണ്ടാണ് അമ്മ അത്ര കരുതലോടെ അത് ഹൃദയത്ത് സംഗ്രഹിച്ചു പിന്നീട് ഞാൻ വൈശ്യത്തെ കന്യാമറിയത്തെപ്പറ്റി പറിക്കുമ്പോൾ എല്ലാം ഹൃദയത്തെ സംഗ്രഹിച്ചവള് അതെ അതുപോലെ ഈ വേദനകൾ അച്ചാച്ചൻ മരിച്ച് അറിയുന്ന ഒക്കെ വികാരം എന്തേലും സൈക്കളോജിക്കലായിട്ട് മാനസിക ബുദ്ധിമുട്ട് ഒരു വിധവയ്ക്കൊണ്ട് അൻപത്തിനാല് വർഷം വിധവയായിട്ട് ജീവിച്ചു എന്നും പള്ളിയിലും പോയി പാളിയും കൈക്കൊണ്ട് ഞങ്ങൾ സന്ധ്യപ്രാർത്ഥനയും രാവിലത്തെ പ്രാർത്ഥനയും നിർബന്ധമാണ് മുട്ടനെന്നുള്ള കൊന്തയും കത്താനും അലഹാരം മരിച്ചു വിശ്വാസികൾക്കൊണ്ട് പ്രാർത്ഥന ഇതെല്ലാം എപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ട് ഇന്നും ഞാൻ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ അമ്മ എൻ്റെ അച്ചാച്ചൻ എൻ്റെ സഹോദരങ്ങൾ ആത്മീയമായിട്ട് കാണും ഞാനൊരു സ്വർഗസ്ഥനായ പിതാവ് ചെല്ലിച്ചാൽ ഞാൻ പലപ്പോഴും കഴിക്കുന്നത് അമ്മ എൻ്റെ മറുപടി അരുന്നു അമ്മ ചിലപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് ഞാനും മറുപടി പറയും അങ്ങനെ ഒരു കൂട്ടായ്മ സ്വർഗീയത്ത് സ്വർഗത്തോടെ അമിത്യായിട്ടുണ്ട് കൂടുതൽ കണഷമായിട്ട് മാറ്റില്ല പരിശുദ്ധ വചനം വ്യക്തമായി നമ്മൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ മാതാപിതാക്കളുടെ വിശ്വാസവും ദൈവാശ്രയത്വം മക്കൾക്ക് വലിയൊരു അഭിഷേകവും അത് ശക്തിയുമാണ് തീർച്ചയായിട്ടും അച്ഛൻ പങ്കുവച്ചതുപോലെ അമ്മയുടെ വിശ്വാസവും ആഴമേറിയ ദൈവാശ്രയത്വവും കർത്താവിന്റെ പുരോഹിത ശുശ്രൂഷയിലേക്ക് വിളിക്കുവാൻ സ്വർഗം ഒരുപാട് സഹായിച്ചു അതുപോലെ തന്നെ ഞാൻ ഒരു വാക്കുകൂടെ പറഞ്ഞോട്ടെ മരണാനന്തര അനുഭവം എനിക്കുണ്ടായപ്പോൾ പതിനാല് വർഷം മുമ്പ് എനിക്ക് ഗില്ലമ്പാരെ രോഗം മണ്ണ് ഞാൻ അപോ അവസ്ഥയിലായിരുന്നത് ഒരു വിഷയം നിങ്ങൾ വായിച്ചുമാണ് എന്റെ പുസ്തകത്തിൽ നിത്യത ദർശിച്ച നിമിഷങ്ങളിൽ അവിടെ വെച്ച് എനിക്ക് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു ആ സ്വപ്നത്തിൽ ഞാൻ സ്വർഗത്തിൽ പോയിട്ടാണ് കണ്ടത് അവിടെ വെച്ച് എൻ്റെ അമ്മ എന്നെ കണ്ടു അല്ല ഇവിടെ നിൽക്കണ്ട നാട്ടിൽ പോണെന്ന് നീ പ്രസംഗിക്കണം പറഞ്ഞു ഞാൻ കണ്ണു പറഞ്ഞു അപ്പോഴേ ദർശനം തീർന്നു അപ്പൊ അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ഞാൻ പ്രസംഗിക്കണം എന്നാണ് അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് വലിയൊരു വലിയൊരു മാതൃകയും പ്രചോദനമാണ് അച്ഛൻ അങ്ങനെ കർത്താവിന്റെ പുരോഹിതനായി അങ്ങനെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൗരോഗിത്യ ശുശ്രൂഷയിൽ വിളിച്ച കർത്താവുമായിട്ടുള്ള ആ ഒരു എൻകൗണ്ടർ അച്ഛനുണ്ടായ ഒരു വിട്ടുപിരിയാത്തൊരു ബന്ധവും അറേമേറിയ ദൈവാനുഭവം അത് അത് അതേതൊരു അവസരത്തിലാണ് എങ്ങനെയാണ് അച്ഛൻ്റെ കർത്താവുമായിട്ടുള്ള ഈ ഒരു എൻകൗണ്ടർ ഉണ്ടായത് അത് പറയുമ്പം നീണ്ടു പോയെന്ന് വരാം എങ്കിലും ഞാൻ സെമിനാരി പഠിക്കുന്നു അപ്പം എൻ്റെ മോട്ടിവേഷൻ അപ്പം മാറി കട്ടസുഖമായിരുന്നു എൻ്റെ മനസ്സ് മാനസികമായത് കാരണം നല്ല നല്ലപ്പാട് നല്ല മുറിയ സൗകര്യങ്ങൾ അപ്പം വൈദികനാകണം എനിക്ക് സുഖമായി ജീവിക്കണം ഒരു ബ്ലൂ കോളർ ജോബ് എനിക്ക് ചിന്തിക്കത്തില്ല വൈറ്റ് കോളർ വേണം അപ്പോൾ ഒരു പ്രൊഫസർ പ്രൊഫസറാകണം അതാണ് എന്റെ മനസ്സിൽ അന്ന് ഇങ്ങനെ കോളേജോ സ്കൂളിൽ പോകുന്ന ഇന്നത്തെ പല പരാച്ഛമാർക്ക് ഉദാഹരണം മോട്ടിവേഷൻ എൻ്റെ അതല്ല ഒരു അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡിഗ്രി ഫിലോസഫിക്ക് എടുത്തു തിയോളജിക്ക് എടുത്തു അപ്പോൾ ഞാൻ ഓർത്തത് എന്നെ എവിടെയെങ്കിലും അല്ലെ കണ്ടെത്തുന്ന അധ്യാപകനാക്കും എന്നായിരുന്നു എന്റെ മനസ്സിൽ അപ്പോൾ അങ്ങനെ ആയിരുന്നു എന്റെ സെമിനാർ ജീവിതകാലത്ത് അപ്പൊ അതിനുവേണ്ടി നല്ല പിള്ള ചമ്മയുമായിരുന്നു എന്റെ അധികാരികളൊക്കെ അടുക്കൽ എന്നാലും ഞാൻ പലപ്പോഴും ഫെയിലിയറായിരുന്നു തിഖാരിയായിരുന്നു അതെ എൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും ഞാൻ ഒത്തിരി തിഖാരിയായിരുന്നു എടുത്തിയാട്ടക്കാരനുമായിരുന്നു അങ്ങനെ വൈദികനായി വൈദികനായി കഴിഞ്ഞപ്പോൾ എന്നെ മിഷനിലേക്ക് വിട്ടു കാര്യം ചെറുപ്പത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കാരണം ഒരു ചെറിയ മുറി ഏർ എന്റെ വികാരിച്ചനും ഒരു ഫ്രഞ്ചുകാരൻ ഉണക്ക റൊട്ടിയും ഈ നാരുന്ന ചീസും ഇതൊക്കെ ആയിരുന്നു തിന്നണ്ടി വന്നു വിശാഖപട്ടണം വിശാപട്ടണം ബൊബലി എന്ന് പറയുന്ന റെല്ലികളുടെ ഒരു ഗ്രാമമാണ് ഓക്കെ ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല നല്ലൊരു കിടക്ക പോലും ഇല്ല രാത്രി കിടക്കാൻ ചെന്നപ്പോൾ രണ്ട് പാമ്പ് തൂങ്ങി കിടക്കുന്നു ഞാൻ പേടിച്ച് വച്ചാൽ ആ പാമ്പ് ആ ഇതിവിടെ നോർമലാണ് ഒന്നും അച്ഛൻ വന്നെ തല്ലിക്കൊല്ലുന്നു ഇങ്ങനെയൊക്കെ അപ്പം ഞാൻ എന്ന് തന്നോർത്ത് ദൈവം എൻ്റെ അധികാരിക തെറ്റുപറ്റുക ഇവിടെ കൊണ്ടുവിട്ടത് ഞാൻ പഠിച്ചിട്ടുണ്ട് എനിക്കവിടെ ഒരു ഒരു സെമിനാരി പഠിപ്പിക്കണം ഇങ്ങനെ വിശുദ്ധ വന്നത് പ്രിയപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു ആറ് ആറുമാസം കഴിഞ്ഞവിടുന്ന് തന്നെ എന്റെ അധികാരികൾ ഏറ്റുമാനവും സെമിനാരിലെ പ്രൊഫസറായിട്ട് പോകും അപ്പോയിന്റ് ചെയ്തു അപ്പൊ എനിക്കൊത്തിരി സന്തോഷം പക്ഷെ അത് കർത്താവിന്റെ സന്തോഷം അല്ലായിരുന്നു കർത്താവിന്റെ പ്ലാൻ അതെ ഞാൻ മിഷന് പോകണമെന്നും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന അത് അതിന് എന്റെ ഭൗമികായത എന്നെ അത് മൂടി വെച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് ഞാൻ പൂനായിൽ ഒരു കരിശ്മിധാനത്തിന് പോകുന്നു അവിടെ വെച്ച് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല പല കാരണം എനിക്ക് ഈ പാശാപരം കൈയടിക്കുക ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല മാത്രമല്ലായിരുന്നു എനിക്ക് ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടാൻ പറ്റില്ല അങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാനൊരു രോഗിയായി എനിക്ക് കിഡ്നി രോഗം വന്നു കിഡ്നിയിൽ എനിക്ക് ക്യൂബർ ക്രൂശ് ക്ഷയമുണ്ടായിരുന്നു സ്റ്റോൺ ഉണ്ടായിരുന്നു ഇൻഫെക്ഷൻ അങ്ങനെ കരുത്താശ്ശ ആശുപത്രിയിലായി ഡയഗ്നോസിസ് ഇതും ഉണ്ടായില്ലായിരുന്നു ഒത്തിരി ഉണ്ടായി അപ്പൊ ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു നൈൻറ്റി ഡേസ്റ്റോഷൻ ഷേം ആർ അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പുതുക്രി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നത് നിങ്ങൾക്ക് കോവിന്ദൻകുട്ടി എന്ന പേര് കേട്ടു ഞാൻ പറയാറുള്ളതാണ് അവന്റെ പേര് ജോസഫ് ആയിരുന്നു പക്ഷേ കോവിന്ദൻകുട്ടി ഹിന്ദു ആയിരുന്നു അവൻ ഇങ്ങോട്ട് ചേർന്ന ഒരു കത്തോലിക്ക പെണ്ണെ കല്യാണം ഒരു കഴിച്ചാണ് അവൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നു അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ യേശുവിനെ കണ്ടുമുട്ടൽ അവൻ വന്നപ്പോഴേ എന്നോട് ചോദിച്ചു ഞാൻ പ്രാർത്ഥിക്കട്ടെ അച്ഛനു വേണ്ടി അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പം എൻ്റെ മനസ്സിൽ ഓർത്തു ബന്ധുക്കുസ്കാരനാ കത്തോലിക്ക പുരോഗതിൻ്റെ തല ബന്ധുക്കുസ്തുകാരനെ കൊടുക്കുക എനിക്ക് ചിന്തിക്കത്തില്ല അവൻ ഞാൻ ചോദിച്ചു ഹൂ അറിയൂ നീ ആരാടാ മോനെ ഞാൻ മോനെ എന്നാ വിളിച്ചത് ഈ മോനെ എന്ന് വിളിക്കാൻ പഠിച്ചത് തൃശൂർ ഭാഷയാകട്ടെ കോട്ടയത്താലും ഞങ്ങൾ മോനെ വിളിക്കാറില്ല മോനെ വിളിക്കാൻ പഠിച്ച് അവിടെ വെച്ച ഞാൻ ചോദിച്ചു മോനെ നീ ആരാ ഞാൻ ഗോവിന്ദൻ പക്ഷേ എന്റെ പേര് ജോസഫ് ജോഷക്കെന്നാ എനിക്കൊരു വിശ്വാസവും ഇല്ലായിരുന്നു ഹിന്ദുമതത്തിലും ഒരു മതത്തിലും ഞാൻ ഈശ്വരെ കണ്ടുമുട്ടി എന്നിട്ട് പറഞ്ഞു ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവെന്നോട് പറഞ്ഞു അച്ഛന് കിഡ്നി രോഗമാക്കി ആശുപത്രിയിലാന്ന് ഈ ആശുപത്രി ഞാൻ കണ്ടിട്ടേയില്ല ഭാഷാപരത്തിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് വഴി കാണിച്ചു തന്നു വണ്ടിയുടെ നമ്പർ പോലും കാണിച്ചു അപ്പം ഞാൻ ഉളിച്ചിരിക്കുക ആ ടിപ്പിക്കൽ പെൻറ്റോക്കൊസ്ട്രൽ സെസ്റ്റിമണി ഇതാ എൻ്റെ മനസ്സിൽ വന്നത് ഇതൊക്കെ വരിങ്ങനെ പറയുന്നതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല അതിനുശേഷം പെട്ടെന്ന് മണ്ണ് എൻ്റെ തലയിൽ കൈവച്ച് ഭാഷാപരത്തിൽ പ്രാർത്ഥിക്കുന്നുള്ളു അല്ല ല ആദ്യം എൻ്റെ മനസ്സിൽ വന്ന ഇഷ്ടം എന്ന് പറയാനാ കാരണം ഞാൻ സെമിനാരി പഠിപ്പിച്ചു പഠിച്ചത് നമ്മുടെ പ്രാർത്ഥനാ പുസ്തകം നമസ്കാര പുസ്തകം പിന്നെ കാച്ചി കാച്ചിക്കുറിക്കാ പ്രാർത്ഥനകൾ ജീവിതത്തിൽ കേട്ടിട്ടുണ്ട് അന്ന് കാലത്തൊന്നും ഇരുന്നില്ല ഈ പുണ്യവാന്മാരും പുണ്യവതികളും ഒക്കെ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ അപ്പൊ ആദ്യമാറ്റവും പറയുന്നത് ഈശോയെ നോക്കൂ ഒരു ചെറുപ്പക്കാരൻ വൈദികൻ കിഡ്നി സ്റ്റോൺ ആയിട്ട് കിഡ്നി ഇൻഫെക്ഷൻ ആയിട്ട് കിടക്കുന്നു അങ്ങനെ രക്തത്താൽ പൊടിഞ്ഞ് ഇവനെ സുഖപ്പെടുത്തണമേ എന്നിട്ട് ഞാൻ മുഴുവൻ പറയുന്നില്ല സമയമില്ല ഒരു പാപപങ്കിതമായ കലയിൽത്തോടും അധികത്തോടും കൂടിയാണ് ഇദ്ദേഹം ബലിയർപ്പിക്കുന്നത് അത് ഉള്ളിൻ്റെ ഉള്ളിൽ പല അധികാരികളോടും ബിഷപ്പിനോട് പോലും രോഷമുണ്ട് കഥാപേ കരണയായിരിക്കണമേ അവിടെ ഞാൻ പൊട്ടിത്തെറിച്ചു മുറിയപ്പെട്ടു പോയി കാരണം അവൻ പറഞ്ഞ സത്യമായിരുന്നു ഞാൻ പട്ടം മേടിക്കുമ്പോൾ എനിക്ക് ഒരു പരിശുദ്ധാത്മ കൃത്യമായി കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തവൻ അപ്പൊ എനിക്ക് മനസ്സിലായി ഇവന് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെട്ടവൻ ആണ് അവസാനം പറഞ്ഞത് അതെപ്പാ അപ്പോഴെ ഞാൻ ഈശ്വര് പറഞ്ഞു ഈശോയെ ഞാൻ അവരോട് പോയി മാപ്പി ചോദിക്കാരണം എത്ര വിലക്കാൽ കാല് പിടിച്ച് ബാംഗ്ലൂരിലെ ആർച്ച് ബിഷപ്പ് ആയിരുന്നു ലൂബി സ്വാമി അത് ഞാൻ തീരുമാനമെടുത്തു പോയി കാല് പിടിച്ച് ക്ഷമ ചോദിക്കും എനിക്ക് പണക്കമുള്ള വൈദ്യുതരുമായിട്ടും രമ്യപ്പെടും എന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ അതെ ഇവൻ ഒരു പ്രാർത്ഥന കൂടി ചെയ്തു പട്ടം കൊടുത്തപ്പോൾ അങ്ങ് ഇവന്റെ കയ്യിൽ സുവിശേഷം കൊടുത്തോളൂ പോയി പ്രസംഗിക്കൂ എന്ന് പറഞ്ഞു ഇതുവരെ ഇവൻ പ്രസംഗിച്ചിട്ടുള്ള കത്താറി പ്രസംഗിക്കാനുള്ള കൃപ കൊടുക്കണം ആ സമയത്ത് ഞാന് മനസ്സുകൊണ്ട് കൊടുത്തു പ്രസംഗിക്ക ഒരിക്കലും ഈ കരിശുമാറ്റി ഒരിക്കലും കാരണം ഈ കൈ കോമാളിത്തരം കാണിക്കാൻ ഒരു പ്രൊഫസറായ ഞാൻ ഈ ദൈവശാസ്ത്രം തിയോളജി എല്ലാം ഞാൻ ഞാന് മറ്റൊരു മുമ്പിൽ ഇങ്ങനെ കോലം കെട്ടാനില്ല എന്നങ്ങ് മനസ്സുകൊണ്ട് പറയാണ് അപ്പം ഇവം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈശോ ആദ്യം കണ്ടുമുട്ടുന്നു പ്രഭാപുരുതനായ ഈശോ നടന്ന് എൻ്റെ അടുക്കലേക്ക് വരുന്നു നിൻ്റെ എല്ലാ പാപങ്ങളും ഞാൻ ക്ഷമിച്ചു ആ സമയത്ത് എനിക്ക് പൗത്തിൽ പിതാവാണ് പട്ടം തന്നത് ആദ്യം തലമുടി വെട്ടിയ ആ അനുഭവം എൻ്റെ മനസ്സിലേക്ക് വരുന്നു നിൻ്റെ പാപഭാരം നീക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ശരീരത്തിലെ തലമു തലമുടി വെട്ടിയത് അത് ഞാൻ കേൾക്കുകയാണ് അപ്പോൾ പരിശുദ്ധാത്മാ വഴി അതെ എനിക്ക് ഒരു പാപമോചനം തരുന്നു അപ്പോൾ എനിക്ക് അനുഭവം അത് അതേപഴി ഇപ്പോൾ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ടെലിവിഷൻ പറയാൻ എനിക്ക് പറ്റത്തില്ലാത്ത വലിയ അനുഭവമായിരുന്നു അവിടുന്ന് ഈശോ തന്നെ പറയുന്നു ഗോ ഗോഷി പോയി വചനം അപ്പോൾ ഞാൻ ചുരുണ്ടുകൂടി എൻ്റെ ഈശോ ഞാൻ ഒരിക്കലും പ്രസംഗിച്ചില്ല ഞാൻ പേടിത്തൊണ്ടനാണ് എനിക്ക് ഭയമാണ് ഞാൻ സ്കൂളിൽ പോലും ഒരു പെർഫോമൻസ് അടുത്തിട്ടുള്ള കത്താതെ ഞാൻ സോഷ്യൽ വർക്കോ എന്ത് വേണേലും ചെയ്തോളാം എൻ്റെ ഈശോ എന്നോ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞു വീണ്ടും പറഞ്ഞതെന്നാന്ന് ചോദിച്ചാൽ ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു അതെ നിൻ്റെ ബുദ്ധിയേയും അധരത്തെയും കരങ്ങളെയും ഞാൻ ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു പോയി പ്രസംഗിച്ചു വീണ്ടും ഞാൻ വലിഞ്ഞു രണ്ടാം തവണയും പറഞ്ഞു എൻ്റെ ഈശോയോ എന്നാണ് എനിക്ക് പറ്റില്ല അപ്പം പിന്നെ കേട്ടത് ഗോ സ്വരം കർഷംന്ന് വെച്ചാൽ ഒരു ഒരു ആയിരം കിലോഗ്രാം തൂക്കമുള്ള വാക്കത്തിൽ പറഞ്ഞത് അതിൽ ഞാൻ വീണുപോയി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നയാഗ്രായിലെ വെള്ളം തലയിലോട്ട് ഒഴുകുന്ന ഒരു അനുഭവമായിരുന്നു അവിടുന്ന് പാവക്കരകൾ കഴഞ്ഞു ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയായ പോലെ തോന്നി ഈശോ ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് പറയുന്നു പിന്നെ പിറ്റേ ഡോക്ടർ എന്നെ അതെ എന്റെ പരിശോധന നടത്തി എല്ലാം മാറി അതുവരെ ഭാഗം എല്ലാം കൂടെ പറയാൻ സമയം നമുക്കില്ല പല കിട്ടിയിട്ടുള്ളതാണ് അതെനിക്ക് രോഗശാന്തി കിട്ടി ഞാൻ ഡിസ്ചാർജ് ചെയ്തു ഞാൻ ചെന്ന് എൻ്റെ അധികാരി പ്രവിൺഷാലച്ഛനോടും അന്നത്തെ വിജയപുരം രൂപത്തിലെ മെത്രാൻ ആയിരുന്നു കൊന്നേലേഷ് പിതാവ് ഞാൻ വിജയപുരം രൂപയുടെ കീഴിലായിരുന്നു ഓ അതുകൊണ്ട് ചെന്ന് പറഞ്ഞു ഞാൻ പ്രസംഗിക്കാൻ പോവാണ് അപ്പോൾ തന്നെ പിതാവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു കയ്യിൽ ഒരു സികട്ടില്ലാതെ പറ്റുമോ എന്ന് അന്ന് ഞാൻ സിഗരറ്റ് വലിക്കുന്നവനായിരുന്നു എന്റെ അമ്മ പോലും പറഞ്ഞു സിഗരറ്റ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നു എൻ്റെ അമ്മച്ചി പറഞ്ഞു അമ്മച്ചി കൈ നാറും കുർബാനത്തിൽ വിളിക്കുമ്പോൾ നിർത്ത് ഞാൻ എൻ്റെ സ്വാതന്ത്ര്യമാണ് ഞാൻ പറഞ്ഞ അമ്മച്ചിയോട് ഞാൻ ഇപ്പോൾ വേദന വേദനയെന്താ ഗുണങ്ങൾ പറഞ്ഞല്ലെത്തിക്കാരോ എന്ന് അതെ ഇവിടെ വെച്ച് അതെ എന്റെ ഈശോ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ചു ഞാൻ പിതാവിനോട് എന്റെ സാക്ഷ്യം പങ്കുവെച്ചു എന്നിട്ട് പിതാവും എൻ്റെ അധികാരിയും പറഞ്ഞു ഏതായാലും പോയി ട്രൈ ചെയ്യൂ പ്രസംഗിക്കൂ എനിക്ക് തോന്നുന്നില്ല വിജയിക്കുമെന്ന് അതെ എങ്കിൽ വിജയിച്ചില്ലെങ്കിൽ തിരിച്ച് സമയപ്പൊന്ന് പഠിപ്പിച്ചോളാം പറഞ്ഞു പ്രിയപ്പെട്ടൂരി ആത്മാർത്ഥമായിട്ട് പറയട്ടെ എടുത്ത കാലം ഞാൻ തിരികെ എടുത്തില്ല അത് ഞാൻ നാൽപ്പത് ദിവസത്തെ ഒരു ധ്യാനത്തിന് ആർമണ്ടച്ചൻ നിങ്ങൾ അറിയാമല്ലോ അന്ന് അദ്ദേഹം ആശീഷിയിലുണ്ട് പർണ്ണങ്ങാനത്ത് പർണ്ണങ്ങാനം എനിക്ക് ഒത്തിരി എടുപ്പമാണ് കാരണം എന്റെ ദൈവവിളിക്ക് എന്നെ ഒത്തി പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തിയ രണ്ടുപേരാണ് കുറയാക്കോസ് വെറിയാസ് അച്ഛനും അൽഫോൺ സാമയും അന്നേരം ഒരു പുണ്യവിധികളൊന്നും അല്ല അവർക്കു വേണ്ടി പ്രാർത്ഥന ഉണ്ടായിരുന്നു ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ദൈവവിളി സ്ഥിരപ്പെടാൻ അതുകൊണ്ട് അവിടെ പർണ്ണങ്ങാനത്തിൽ പോകുന്നതോ എനിക്ക് വീട്ടിൽ പോകുന്നതല്ലേ അതുകൊണ്ട് അവിടെ പോയി നാൽപ്പത് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു അച്ഛൻ എന്നെ സഹായിച്ചു അത് പകൽ സമയത്തൊക്കെ ഞാൻ സൗകര്യത്തിൽ പോകുമായിരുന്നു അർപ്പൺ സമ്മേളി പിന്നെ ആഹാരമൊക്കെ ഞാൻ കഴിക്കാൻ നാൽപ്പം ഉപവേശിക്കാൻ തീരുമാനിച്ചു ശുചി അർമൻ അച്ഛൻ്റെ സ്നേഹം ഭയങ്കര വലിയ എന്തെങ്കിലും പഴവോ എന്തെങ്കിലും തീറ്റിക്കും അങ്ങനെ ആണ് പിന്നീട് ആദ്യത്തെ സ്ഥാനത്തിനായിട്ട് ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത്തിൽ മാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാനും യുവതി യുവാക്കൾക്കായിരുന്നു എൻ്റെ ആദ്യത്തെ സ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഫെബ്രുവരി മാസം പതിനാറാം തീയതി മുതൽ അതിനകത്ത് ആരാധനാ മഠത്തിലെ ഏതാനും പോസ്റ്റോന് ഉണ്ടായിരുന്നു അതായിരുന്നു എൻ്റെ ആതിഥി ധ്യാനം കണക്കനുസരിച്ച് അതേ ഒരു പക്ഷേ കേരളത്തിലെ ആദ്യത്തെ മലയാള കരിശ്മാരി ധ്യാനവും അതായിരുന്നു അതിനെ തുടർന്ന് ഓരോ ആഴ്ചയിലും ഓരോ കോളേജുകളില് എടവകകളില് വലിയ പരിപാടിയല്ല ധ്യാനം അങ്ങനെ പോവുകയായിരുന്നു ഈ വലിയ കൺവെൻഷൻ ഒക്കെ തുടങ്ങിയത് ഈ നായ്ക്കുമറമ്പലച്ചും വന്നേ പിന്നെ അച്ഛൻ പറയുന്നത് പിന്നീട് ഇടവക ധ്യാനം കോളേജ് ധ്യാനം പിന്നെ നൂറ് നൂറ്റമ്പത് പേർക്കുക അന്നത്തെ നമ്മൾ ഈ നായ്ക്കമ്പറമ്പലത്തിൽ ചൂടിയാണ് ഓർക്കും ഇങ്ങനെ നൂറ് പേർക്ക് കൊടുത്താൽ പോര നമുക്ക് പതിനായിരങ്ങൾക്ക് കൊടുക്കാം അങ്ങനെ ഒരു പ്രഭാതത്തിൽ കോട്ടയത്ത് തുടങ്ങിയിട്ടുണ്ട് റൊട്ടിയും കൊടുത്ത് ആയിരക്കണക്കിന് വരുന്നു എനിക്ക് മോട്ടോർ സൈക്കിൾ ഉണ്ട് ഒരു ബുള്ളറ്റ് അത് കൊടുത്ത് ഞാൻ ഇവിടെ വന്നു അപ്പൊ ഇങ്ങനെ ഉച്ചക്ക് റൊട്ടിയും കാപ്പിയും കൊടുത്ത് അത് വലിയ ജനക്കൂട്ടവും അതാണെന്നെ പ്രേരിപ്പിച്ചത് വലിയ പറഞ്ഞു പോകാറുണ്ട് ഒരു കാലഘട്ടത്തിലെ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തെ വളരെയധികം എതിർത്തിരുന്ന പലതിനോടും ഒരു എതിർപ്പുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അത് അതെ ഒപ്പം തന്നെ ഒരു സ്റ്റേജ് ഫെയർ ഉണ്ടായിരുന്നു ആ ഒരു ഒരു വൈദികനെയാണ് പിന്നീട് ഒരു ആ കരിസ്മാറ്റിക് നവീകരണത്തിന്റെ ഒരു ആദ്യ കാലഘട്ടത്തിൽ ഒരു മുന്നേറ്റക്കാരനായിട്ട് ദൈവം ഉയർത്തിയത് അപ്പോൾ ആ ആദ്യ നാളുകളിലെ ആ കരിസ്മാറ്റിക് നവീകരണ മുന്നേറ്റത്തിന്റെ ആ ഒരു തീക്ഷ്ണത അന്ന് ദൈവം നടത്തിയ ആ ഒരു വഴികൾ അച്ഛനോ പങ്കുവയ്ക്കേദന എന്റെ മനസ്സ് കാരണം ഏറെ സ്നേഹിച്ചു വളർത്തിയ ഒരു പ്രസ്ഥാനം അഥവാ ഒരു രീതിയായിരുന്നു ക്രൈസ്മാരി നവീകരണം പരിശുദ്ധാത്മാവിൽ കത്തോലിക്ക ക്രൈസ്തവ ജീവിത നവീകരണം അന്നത്തെ പ്രസംഗമെല്ലാം വിശ്വാസത്തെ പറ്റി ദൈവ പാപം മാനസാന്തരം അനുതാപം കുടുംബം അനുതാപം പിന്നെ പ്രാർത്ഥന കൂടാശ ഇതൊക്കെയായിരുന്നു വിഷയങ്ങൾ അങ്ങനെ അതെ ആഴമായ ആൾക്ക് മാനസാന്തരമുണ്ട് അന്നുണ്ടായ മനസ്സാന്തരങ്ങൾ അന്നത്തെ ആളുകൾ ഇന്നും നല്ല തൂണായിട്ട് നിലനിൽക്കുന്ന ഇതായിരുന്നു അവർ ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഒന്നും ഭാഷാപരം കിട്ടുന്നില്ല ദർശനം ഒന്നും ഒന്നും പ്രശ്നം അതല്ലായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട മാനസാന്ത അത് അന്നർത്ഥം പറയാണ് പിന്നീടാണ് പരുക്ക് ഈ വരദാനങ്ങൾക്ക് വേണ്ടി ഒരു പരക്കമ്പാച്ചിൽ വന്നത് ദർശനം കാണണം അത് കാണണം രോഗശാന്തി കിട്ടണം രോഗശാന്തി കൊടുക്കണം ഇത് ഓർക്കുമ്പോൾ ഇന്നിപ്പോ ഞാൻ നമുക്ക് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ പറഞ്ഞത് ഇപ്പൊ കരിശ്മാരിധ്യാനം ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ് കരിശ്മാരി സെന്റേഴ്സ് ഉണ്ടെങ്കിലും അവിടെയൊക്കെ നടക്കുന്ന പലയിടത്തും ഒരു രോഗശാന്തി മേള ആളുകൾ വരുന്നതും രോഗശാന്തി കിട്ടാൻ അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ അതെ ചിലതൊക്കെ ധ്യാനത്തിന്റെ ദിവസം പാസ്പോർട്ട് വഞ്ചിപ്പാ ഓർത്തോണം അപ്പൊ അതാണോ ഈശോ വന്ന് നമുക്ക് പാസ്പോർട്ട് തരാനാണോ അതെ ശരിയാ ഒരു പാസ്പോർട്ട് സ്വർഗത്തിലേക്കുള്ള പാസ്പോർട്ട് പോലീസിയോ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളെ അതെ സിറ്റിസൺഷിപ്പ് സ്വർഗത്തിൽ അതിനുവേണ്ടി ഒരുക്കുകയായിരുന്നു അന്ന് ഇന്ന് അതല്ല ഇവിടെ അതെ ഫോമിയത് പാസ്പോർട്ട് കിട്ടണം യു കെക്ക് പോകണം അമേരിക്കയ്ക്ക് പോകണം അതിനുള്ള പ്രാർത്ഥന ഇവിടെ കിട്ടിയില്ല കാര്യവാനേ കിട്ടില്ല പോട്ടേക്ക് പോകും പോട്ടയ്ക്ക് കിട്ടില്ല കുമളിക്ക് പോകും ഇങ്ങനെ പോവാണ് അല്ലെങ്കിൽ ഓരോ ആളുകളുടെ അടുക്കിലേക്ക് ഒരു കാര്യം എന്റെ മനസ്സിൽ വേദനയോടെ ഞാൻ പറയുന്നത് ആ നീഷോ ആയിരുന്നു നവീകരണത്തിന്റെ കേന്ദ്രം ഇന്ന് ആൾ ദൈവങ്ങളാണ് ഞാൻ പറയും ഇന്ന് ആളുകളുടെ കൂടെയാണ് ആളുകൾ അറ്റാക്റ്റാരുടെ കൂടെ ഈ അച്ഛൻ അല്ലെ ഈ മനുഷ്യൻ ആര് കൂടുതൽ രോഗശാന്തി കൊടുക്കുന്നവൻ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യുന്നവരുടെ പിന്നാലെ ആള് അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പോയി ഫാൻസ് ഈ ഫാൻസ് എല്ലാം കൂടെ കൂടുതലാണ് വാസ്തവത്തിൽ അതോടൊക്കെ എനിക്ക് വേദനയുണ്ട് ഞാൻ നിങ്ങൾക്ക് ഒത്തിരി ദുഃഖിക്കുന്ന ഒരു ഒരു തലമാണ് കാരണം മുപ്പത് വർഷമായി ഞാൻ യൂറോപ്പിൽ പോയിട്ട് നിനക്കറിയാമല്ലോ തൊണ്ണൂറ്റി അതെ എട്ടിൽ പോയതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അതെ അതുവരെ ഉണ്ടായിരുന്ന നവീകരണവും ഇപ്പോഴത്തേക്കും കൂടെ ഞാൻ വരുമ്പോൾ കാണുമ്പോഴാണ് ഞാൻ പറയും ഈ സങ്കടം അതായത് അതിൻ്റെ പോലത്തെ അന്ന് പണത്തിൻ്റെ പ്രശ്നമില്ല ഞാൻ ഓർത്ത് ആദ്യം ജ്ഞാനിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ജ്ഞാനപ്പുക്കെട്ട എന്നറിയാൻ ഒരു കടലാസേല് മാതാവിൻ്റെ ഒരു പടമായിരിക്കും ആ പടത്തിൻ്റെ സുഹൃദൈവം പതിനായിരം കുർബാന നൂറ് ഉപവാസം പത്ത് ഇങ്ങനെ ഇവരെ ഈ പാർട്ടിസിപ്പൻസ് എല്ലാം കൂടെ ചെയ്യുന്ന നന്മ പ്രവർത്തികളുടെ ഉള്ളി നാം ജ്ഞാനപ്പുക്കെട്ട് എന്ന് പറയുന്നത് അല്ല ഒരു പൈസ ഇല്ല വണ്ടി പലപ്പോഴും മോട്ടോർ സൈക്കിളിന് അതെ അടിക്കുന്ന സെമിനാരി ഞാൻ സെമിനാരില്ല താമസിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ പതിനാറ് കൊല്ലം എസ് എഫ് എസ് സെമിനാരി ഏറ്റുമാനം എന്നുകൊണ്ടാണ് ഈ കേരളം മുഴുവൻ ചുറ്റി കടന്നുകൊണ്ടിരുന്നത് അപ്പൊ അവരാണ് നല്ല എക്സ്പെൻസ് ഇന്നും പലക്കെ അങ്ങോട്ട് മാറിയിട്ട് അതെ ഞാൻ അല്ല എവിടെയും പണത്തിനെ പിടിച്ചു പറയുക കളക്ഷൻ നടത്തുക അതും ഞാൻ പറയുന്നില്ല അതിന്റെ ആ നവീകരണത്തിന്റെ ആ യഥാർത്ഥ ചൈതന്യം പോയി ഞാൻ ചിലപ്പോൾ ഓർക്കും ഇനി ഒരു പുതിയ നവീകരണം വന്നേ മതിയാവും ഞാൻ അടുത്ത നാളിൽ അത് എൻ്റെ മോഹൻ സന്തോഷപ്പെടുത്തോട് പറയുകയും ചെയ്യും നമുക്കൊരു പുതിയ ഒരു മുന്നേറ്റം ഉണ്ടാകണം കേരളത്തിൽ ഇപ്പോഴത്തേത് കശുമാരി നവീകരണം ഒരു ചുമ ലേബല് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ കുറ്റപ്പെടുത്താന്ന് വിചാരിക്കരുത് പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ സഹായത്തിൽ അതെ അന്ന് എൻ്റെ കൂടെ പ്രവർത്തിച്ച നയിക്കും പറമ്പരച്ചൻ പള്ളിവാതിക്കളച്ഛൻ ഇങ്ങനെയേറെ പേര് പാലാട്ടി അച്ഛനും ഇതേ ഐഡിയ ആയിരുന്നു ഇന്ന് ഞാൻ കഴിഞ്ഞ എപ്പോഴും കൺസർ ചെയ്യാറ്റിരിക്കുന്ന പള്ളിവാതിക്കളച്ചൻ്റെ ഇടയ്ക്ക് ഞാൻ പോയപ്പോൾ പറയുമായിരുന്നു അച്ഛ ഇപ്പോഴത്തെ പോക്കുണ്ട് എന്താണ് അന്നാണ് അല്ലെ നമുക്കറിയാം ക്രിസ്റ്റീന് അല്ലെ യുവാക്കളുടെ ഗീശശുദ്ധമൊക്കെ ഉണ്ടായി മുളയെടുത്തു ഇന്നൊന്നും ഉണ്ടാകുന്നില്ല ആ ഗീശുശുദ്ധ മറ്റും എന്ത് എന്ത് പവർ ഫുള്ളായിട്ട് പോകുന്നു ക്രിസ്റ്റീൻ ആണെങ്കിലും അല്ല അങ്ങനെ പല മിനിസ്ട്രികൾ വന്നു ഇന്നിപ്പോൾ പ്രസ്ഥാനങ്ങളാണ് നോട്ട് മിനിസ്ട്രി പല പ്രസ്ഥാനങ്ങളും ഉണ്ടായിട്ടുണ്ട് ഒന്നെങ്കിൽ അനാഥശാലകൾ അല്ലെങ്കിൽ പണം പണം വിട്ടാൽ കൈകാര്യം ചെയ്യുന്ന അല്ലെ പ്രായമുള്ളവരെ നോക്കുന്ന പരിപാടി ഇങ്ങനത്തെയുള്ള ഒക്കെ എന്നാൽ യഥാർത്ഥ മിനിസ്ട്രീസ് ഉണ്ടായില്ല അത് മറ്റുള്ള മനുഷ്യൻ നിലനിൽക്കുന്നു ഇത് ആരെയും ഞാൻ കുറ്റപ്പെടുത്തല്ല നിങ്ങൾ എൻ്റെ മക്കളാണ് എങ്കിലും ഈ പ്രായമുള്ള അപ്പൻ അപ്പനെന്ന നിലയിൽ പറയുകയാണ് അത് നിങ്ങളും നിങ്ങളുടെ ഒന്ന് ചിന്തിക്കുന്നതിനെപ്പറ്റി നമുക്കൊരു നവീകരണം വേണം